Nattukal വിഷന്റെ ന്യൂസ് അറ്റ് 7 വാർത്തകളിലേക്ക് ഏവർക്കും സ്വാഗതം. വാർത്തകൾ ചുരുക്കത്തിൽ.
കുട്ടികൾക്ക് വായനാ വസന്തമൊരുക്കി തച്ചനാട്ടുകര സർക്കാർ LP സ്കൂൾ. തച്ചനാട്ടുകര GLP സ്കൂളിലെ കുട്ടികൾക്ക് വായനാ വസന്തം വീട്ടിലേക്കെന്ന പദ്ധതിയുടെ ഭാഗമായി സ്കൂളിന്റെ പുസ്തകവണ്ടി Nattukal sub inspector TP. Ramkumar flag off ചെയ്ത് ഉദ്ഘാടനം നിർവഹിച്ചു. വാർഡ് മെമ്പർ സി.പി. ജയ അധ്യക്ഷത വഹിച്ചു. പ്രധാനാധ്യാപകൻ ശ്രീകുമാരൻ, SMC chairman K Ramachandran, PTA president C P. Vijayan, C P. Balasubramanian, CPO Shaheed എന്നിവർ അധ്യാപകരായ സുമയ, ജയകൃഷ്ണൻ, ദിനേശ് ചന്ദ്രൻ, മൊയ്തൂട്ടി എന്നിവർ പ്രസംഗിച്ചു.
നിഷ്കളങ്കരായ കുട്ടികളെ കാണുമ്പോൾ സത്യം പറഞ്ഞാൽ നമുക്കൊരു വലിയ ഉല്ലാസമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ പരിപാടിക്ക്, അതിന്റെ പേരിൽ ഈ പരിപാടിക്ക് പങ്കെടുത്ത ഈ സ്കൂളിന്റെ ഭാരവാഹികളെ ഒരിക്കൽ കൂടി നന്ദി അറിയിച്ചുകൊണ്ട്, ഈ സ്കൂളുമായി ഈ പരിപാടിയിൽ പങ്കെടുക്കുന്ന ഈ കുട്ടികളൊക്കെ നല്ല രീതിയിൽ വായിച്ചു വളർന്ന് വിളഞ്ഞ് ഈ നാടിനും ഈ സമൂഹത്തിനും ഈ രാജ്യത്തിനും വലിയ കാര്യങ്ങൾ ഉണ്ടാക്കുവാനും, അതോടൊപ്പം നിങ്ങളുടെ രക്ഷിതാക്കളെയും അതേപോലെ പുതിയ ടീനേജിലുള്ള ആളുകളൊക്കെ ഈ വലിയ നവമാധ്യമങ്ങളിൽ മുഴുകിയിരിക്കാതെ, നമ്മുടെ വീട്ടുകാരെയും നാട്ടുകാരെയും ഈ ലോകത്തിനെയൊക്കെ മറന്ന് ഈ നവമാധ്യമങ്ങൾ മുഴുകിയിരിക്കാതെ വായനയുടെ ലോകത്ത് വന്ന് നല്ല വല്ലം വായിച്ച് ഈ രാജ്യത്തിന് ഉപകാരപ്രദമായ രീതിയിൽ, ഈ സമൂഹത്തിന് ഉപകാരപ്രദമായ രീതിയിലേക്ക് നല്ല കുട്ടികൾ. പണ്ടൊക്കെ കുട്ടികളെ കണ്ട എന്താ ചോദിക്കുക? കുട്ടി നല്ലപോലെ പഠിക്കുമെന്ന് ചോദിക്കുക. ഇന്നിപ്പോൾ അങ്ങനെയല്ല, കുട്ടി എങ്ങനെ നല്ല കുട്ടിയാണെന്ന് ചോദിക്കുന്ന ഒരു കാലത്തേക്ക് നമ്മൾ മാറുമ്പോൾ വായിച്ചുകൊണ്ട് നല്ല കുട്ടികളായി വളരാൻ നിങ്ങൾക്ക് കഴിയട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് ഈ പരിപാടിയുടെ ഔദ്യോഗികമായ ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
കൂടുതൽ വാർത്തകൾക്കായി Nattukal Vision channel subscribe ചെയ്യൂ.